ഹായ് ഫ്രണ്ട്സ്, എന്റെ അമ്മമ്മയുടെ നാട്ടിലത്തെ പൂരായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ തൊഴാൻ പോയി. തൊഴുതിറങ്ങിയപ്പോൾ അവിടെ ഒരു കുഞ്ഞു കാളേനെ ഞാൻ കണ്ടു. പോരുന്ന വഴി ഒരു ചേച്ചി മൈലാഞ്ചി ഇട്ടെടുക്കുന്നത് കണ്ടു. അപ്പൊ ഞാനും പോയി ഇട്ടു. എന്റെ മൈലാഞ്ചി ഇട്ടത് നിങ്ങൾക്ക് ഇഷ്ടായോ? എനിക്കിഷ്ടായി. പൂരപ്പറമ്പിലെ പലഹാരങ്ങളൊക്കെ എനിക്കിഷ്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടാണോ? അങ്ങനെ വീടൊക്കെ എത്തി ഡ്രസ്സൊക്കെ മാറി ഫോട്ടോസൊക്കെ എടുത്തു. എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്? കൊള്ളാമോ? കമന്റ് ചെയ്യണേ. പൂരായിട്ട് ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. വൈകിട്ട് വേല കാണാൻ പോയി. അപ്പൊ വലിയ കോളകളായിരുന്നു എല്ലാം. ഇപ്പത്തെ ട്രെൻഡ് പാട്ടിന്റെ കൂടെ ഞാനും കളിച്ചു. കളിച്ചു അടിപൊളിയായിരുന്നു. പൂരത്തിന്റെ കൂടെ ആ പടക്കം കൂടി പൊട്ടിയപ്പോ അടിപൊളിയായിരുന്നു ഗായ്സ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ബൈ.